ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad കോടതിക്കടുത്ത് നിർത്തിയിട്ട സ്കൂട്ടറിനുള്ളിൽ പാമ്പ്. 1.5 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ കണ്ടെത്തി.
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യും?
2 അടിയോളം നീളമുള്ള പച്ചില പാമ്പായിരുന്നു സ്കൂട്ടറിനുള്ളിൽ കയറിക്കൂടിയത്. മണത്തല സ്വദേശിനി ഗ്രീഷ്മയുടെ ആക്ടിവ സ്കൂട്ടറിനുള്ളിലായിരുന്നു പാമ്പ്. വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് വന്ന ഗ്രീഷ്മ ചാവക്കാട് PWD guest ഹൌസിന് സമീപം ബജാജ് ഷോറൂമിന് മുന്നിലാണ് സ്കൂട്ടർ വെച്ചിരുന്നത്. തിരികെ പോകാനുള്ള ഒരുക്കത്തിനിടെ സീറ്റ് തുറന്നപ്പോഴാണ് പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടു പേടിച്ച ഗ്രീഷ്മ ബജാജ് ഷോറൂമിലെ ജീവനക്കാരെ വിവരമറിയിച്ചു. ഇതോടെ സിവിൽ ഡിഫൻസ് വോളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി. ബജാജ് ഷോറൂമിലെ ജീവനക്കാരായ രശാന്ത് ഗുരുവായൂർ, നിയാസ് എടക്കഴിയൂർ എന്നിവരും പ്രബീഷിനോടൊപ്പം ചേർന്ന് സ്കൂട്ടറിന്റെ ഭാഗങ്ങൾ അഴിച്ചുമാറ്റി. ഏകദേശം 1.5 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് 2 അടിയോളം നീളമുള്ള പച്ചില പാമ്പിനെ കണ്ടെത്തിയത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.